ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഈ തെങ്ങും വാഴയൊക്കെ കണ്ടിട്ട് ഈ മുന്നിലുള്ള സ്ഥലം കണ്ടിട്ട് നിങ്ങൾ മടുത്തിട്ടുണ്ടാവില്ലേ? പക്ഷെ എന്ത് ചെയ്യാനാണ്, ഫസ്റ്റ് തന്നെ എൻ്റെ എൻട്രോ അവിടെ തന്നെ ആയിരിക്കും. എന്ത് ചെയ്ത് കഴിഞ്ഞാലും അവിടെ ഒന്ന് വന്ന് എടുക്കണം, അതാണ് എൻ്റെ ഒരു സമാധാനം കേട്ടോ, ഒന്നും വിചാരിക്കരുത്. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സൺഡേക്ക് മാത്രം ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ല കേട്ടോ, ഞാൻ ബിരിയാണി ഉണ്ടാക്കലുണ്ട് അല്ലാത്ത ദിവസങ്ങളിലൊക്കെ. ഇപ്പോൾ കുറേ ആയിട്ട് നമുക്ക് പരിപാടികളൊക്കെ അല്ലേ, എന്നാൽ അവിടെ പോക്ക് ഇവിടെ പോക്ക് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കലില്ല. അപ്പോൾ ഈ അല്ലാത്തതെന്ന് വെച്ചാൽ ഞായറാഴ്ച നിഷ ഉണ്ടാവുമല്ലോ, സൺഡേ ലീവാണല്ലോ ഷോപ്പ്. ഇപ്പം അങ്ങനെയല്ല, ഷോപ്പ് ഞായറാഴ്ചകളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയാണ് ഉണ്ടാക്കാൻ. പക്ഷേ ഉണ്ടാവുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്നുമ്പോൾ ആ ഒരു രസം വേറെ തന്നെ കേട്ടോ. എല്ലാവരും കൂടി ഇരിക്കുമ്പോഴുള്ള അങ്ങനെ ഭയങ്കര രസമാണ്. അത് ലീവുള്ളപ്പോഴൊക്കെ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ അത് രസമല്ലേ. അങ്ങനെ പിന്നെ ഇപ്പോൾ ഞാനിതാ മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ചൊന്ന് കയ്യിലുള്ള അരിയും ചിക്കനൊക്കെ വെച്ചിട്ടൊന്ന് തട്ടിക്കൂട്ടി ഒന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ, അവരെ പറ്റിക്കാൻ. പിന്നെ അതുമല്ല, പിറ്റേന്ന് മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അവന് സ്കൂളുണ്ടാവും. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫുഡ് വെറുതെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അവൻ ചിലപ്പം വൈകുന്നേരം വന്നാൽ കഴിക്കൂല, അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനിക്കും കൂടി വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാനിതുപോലെ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ ഇതിൻ്റെ കൂടെ തന്നെ. പിന്നെ കുറച്ച് അണ്ടി മുന്തിരിയൊക്കെ ഇട്ടിട്ട് ചിലപ്പം ചോറ് ഇങ്ങനെ പുഴുങ്ങി ഊറ്റും, ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങി ഊറ്റൽ. ചിലപ്പം അങ്ങനെയല്ല, നെയ്ച്ചോറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യലാണ്. അപ്പം ചിലവരിങ്ങനെ ചെയ്യലില്ല, ഈ ഉള്ളിയൊക്കെ ഒന്നും ഇങ്ങനെ മൂപ്പിച്ചെടുക്കലില്ല. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അത് കാരണം എന്താ വെച്ചാൽ എൻ്റെ ഉമ്മയൊക്കെ പണ്ട് എപ്പോഴും ഉമ്മ ഇങ്ങനെ പുഴുങ്ങി ഊറ്റലാണ് കേട്ടോ, ഇങ്ങനെ പുഴുങ്ങി ഊറ്റുകയെന്ന് പറയില്ലേ, വെള്ളത്തിലിട്ടിട്ട് അരി തിളപ്പിച്ചെടുക്കലാണ് ചെയ്യൽ. അതൊരു വേറൊരു ടേസ്റ്റ് തന്നെയാണ് ആ ചോറിന്. ഇപ്പം അങ്ങനെയല്ല, എളുപ്പത്തിന് എന്താക്കും, ഈ കുക്കറിൽ നെയ്ച്ചോറ് വെച്ചിട്ട് ആ ബിരിയാണി അങ്ങോട്ട് തട്ടലാണ്, അത് വേറെ ഒരു രസം. പിന്നെ ഈ ഇറച്ചിയിൽ ഞാൻ വേവിച്ചിട്ട് എടുത്തതൊന്നുമില്ല കേട്ടോ. ഉള്ളി തക്കാളി ഇതൊന്നും ഞാൻ വഴറ്റാതെ തന്നെ ഇറച്ചി അല്ലെങ്കിൽ ഞാൻ ഒന്ന് പൊരിച്ചെടുക്കലൊക്കെ ഉണ്ട്. അതും ചെയ്യാതെ ഇത് പച്ചയിൽക്ക് തന്നെ എല്ലാം മൊത്തത്തിലൊന്ന് കൊഴിച്ചെടുത്തിട്ട് വെക്കാം കേട്ടോ. പക്ഷേ ഇത് നന്നായിട്ട് തന്നെ ഞാൻ കൊഴിച്ച്, ഞാൻ പറഞ്ഞില്ല, ഒന്ന് നന്നായിട്ടൊരു തട്ടിക്കൂട്ടിയ ഒരു ബിരിയാണി. പക്ഷെ ആ ഒരു തട്ടിക്കൂട്ടി ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവില്ല. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ ബിരിയാണി ഉണ്ടാക്കട്ടേന്ന് വിചാരിച്ചിട്ട് അതിന് നോക്കിയിരുന്ന് ഉണ്ടാക്കിയാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. അല്ലാതെ എന്തെങ്കിലും ഒരു മടി കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി എടുക്കാമെന്ന് വെച്ച് ചെയ്യുമ്പോൾ കുഴപ്പമില്ലാത്ത ടേസ്റ്റ് കിട്ടും. അതാ നിര നിരയായി നിൽക്കുന്നുണ്ട് നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകാൻ. അതിൻ്റെ ഇടയിൽ ഞാൻ പപ്പടം പൊരിക്കാം കേട്ടോ. പപ്പടം പൊരിക്കും ചിലവർ ഈ ബിരിയാണിക്ക്, ചില സ്ഥലത്തൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പൊരിച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പൊരിക്കാൻ വിചാരിച്ചു.
നല്ല രസമായിട്ടോ പപ്പടം. അപ്പോൾ വിചാരിച്ചിട്ട് ഇനി എല്ലാവരും അത് ഇന്നതാക്കണ്ട, ഞാൻ കണ്ടപ്പോൾ ഞാൻ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ ക്ലീൻ പരിപാടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ആ ഒരു സെക്ഷൻസൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ ബിരിയാണീൻ്റെ അടുപ്പത്ത് ഞാൻ വെക്കുന്നേ ഉണ്ടാവുള്ളൂ. എൻ്റെ മോൻ്റെ മണം അടിച്ചിട്ട് എവിടുന്നാ വരാമെന്നറിയില്ല. അവന് ഞാൻ ബിരിയാണി വെക്കണ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആയില്ലേ ആയില്ലേ, ഇത് തുറക്കാനായില്ലേ, ഇത് ഒന്നിനുണ്ടായിട്ടല്ല, തിന്നാനുള്ളതുകൊണ്ടൊന്നല്ല. പക്ഷെ ആൾക്ക് ചെറുപ്പം തൊട്ടേ ഉള്ളൊരു അസുഖമാണത്. ചെറുതാവുമ്പോഴുള്ളൊരു അസുഖം കേട്ടോ. ആ ബിരിയാണീൻ്റെ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് വിശക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനത്തെ ഒരു ശീലം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും ആക്കണ മുന്നേ ആൾ ചോറൊക്കെ എടുത്ത് തന്ന്. പിന്നെ ആ പെട്ടി നിങ്ങൾ കണ്ടല്ലോ, അത് ഇതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ. ആ ട്രോളി ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. പിന്നെ വേറൊരാളോട് വാങ്ങിയതായിരുന്നു എറണാകുളത്തെ കല്യാണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടില്ല, അതൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ഇതാ അവർ ഭക്ഷണം കഴിക്കുകയാണ്. ഫുഡ് കഴിക്കുമ്പോൾ ഞാനും വിചാരിച്ചു ഇനിയിപ്പം അവനെന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ, എന്തൊക്കെയോ ഒക്കെ കാണിച്ചു തരാണ്. ഞാൻ അവരെ കൂടെ തന്നെ ഞാനും ഇരുന്ന് ഭക്ഷണം കഴിക്കുക, പിന്നെ ഒറ്റക്കാവല്ലോ. അങ്ങനെ അത് കഴിക്കുകയാണ്. വിചാരിച്ച മാതിരിയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പപ്പടമൊക്കെ കൂട്ടി കഴിക്കുമ്പം ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒരു വല്ലാത്തൊരു കിച്ച് കിച്ചിപ്പ് സംസാരിക്കുമ്പോൾ എനിക്ക് തീരെ പറ്റണില്ല. അങ്ങനെ പിന്നെ രാത്രിയായപ്പം എനിക്ക് ആ ബർഗറുണ്ട്. പിന്നെ അങ്ങനെ ഒന്നുമില്ല, പിന്നെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ കേക്ക് 12 മണി ആവാനും ആയിക്കണേ. അപ്പം നമ്മൾ പറഞ്ഞ് ആ ബർഗർ വെച്ചിട്ട് ഈ ഒന്ന് കട്ട് ചെയ്താളെന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ്റെ ബർഗറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വായിലൊക്കെ വെച്ച് കൊടുക്കുക. കേക്ക് വാങ്ങി കട്ടിങ് അങ്ങനെയൊന്നും വെച്ചാൽ വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത് പിറ്റേന്നത്തെ ഒരു ദിവസമാണ്. ആ കേക്ക് കട്ടിങ്ങിൻ്റെ അവിടെ ഇരുട്ട് നിങ്ങൾ കണ്ടില്ലേ, അതെന്താണെന്ന് പറയും സംഭവം, കരണ്ട് പോയി. ആ 11:30 12 മണിക്ക് കരണ്ട് പോയിട്ട് വന്നിട്ടില്ല നമുക്ക്, അന്ന് വന്നിട്ടേ ഇല്ല. അപ്പോൾ പിറ്റേന്ന് വെള്ളമില്ല സംഭവം. അപ്പം പുറത്തുനിന്ന് ഇതാ പൊരിച്ചത്തിരി ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തത് കേട്ടോ. കുറച്ച് വെള്ളം എന്തോ ഉണ്ടായിരുന്നു. പിന്നെ മുഴുവനാക്കാനുള്ള ഒരിതുണ്ടാവില്ല, അവരെ കുളി ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകുന്ന തിരക്കും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് മനുഷ്യർക്കും പോകണമല്ലോ. അപ്പോൾ വെള്ളം എടുത്ത് അധികം കഴിച്ചിട്ടില്ല. അപ്പോൾ അതിങ്ങനെ വാങ്ങി ഇരുട്ടായി കിടക്കേനു വീട് ഫുള്ളും. മോനിതാ മാറ്റിയിട്ടൊക്കെ സ്കൂളിൽ പോവാണെങ്കിൽ യൂണിഫോമൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ കാത്തിക്കാട്ടോ. ഞാൻ ബർത്ത്ഡേ ബോയ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ഭയങ്കര നാണൊക്കെ ഉണ്ട്. ചില സമയത്തിൻ്റെ വീഡിയോയിൽ വരും നല്ലോണം മുഴുവനായിട്ട്, ചില സമയത്ത് എടുക്കരുത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പോൾ ഇതാ പോണ തിരക്കാണ്, കോളേജിലേക്കൊക്കെ പോണ മാതിരി ലുക്കിലൊക്കെയാണ് ആൾ പോകുന്നത്. പിന്നെ മോന് വരുമ്പോഴേക്കും കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അപ്പോഴേക്കും കറണ്ടൊക്കെ വന്നു. ഒരു 2:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നു കറണ്ട് വരുമ്പോൾ. പിറ്റേന്ന് ആണല്ലോ.
അന്നേരം ഒരു 11:30 മണിക്ക് പോയിട്ട് പിറ്റേന്നാണ് കേട്ടോ വരുന്നത്. അപ്പം ആ വെള്ളമൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയെന്ന്. പിന്നെ ഇതാ ഇങ്ങനെ മോനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഇത് ഞാനല്ല ഉണ്ടാക്കുന്നത്, മോളുണ്ടാക്കാമെന്ന് പറഞ്ഞു പായസം. അപ്പോൾ അവനിക്ക് അങ്ങനത്തെ ഒരു യാതൊരു ആർഭാടങ്ങളും ഇല്ല കേട്ടോ, ഇഷ്ടമില്ല ഒന്നും ചോദിക്കുകയോ പറയുകയോ എനിക്കത് വേണം ഇങ്ങനെ വേണോ കേക്ക് വേണമെന്നോ പായസം വെക്കണമെന്നോ അങ്ങനെ യാതൊരു ഡ്രസ്സ് വേണമെന്നോ അതൊന്നുള്ള ഒരു നിർബന്ധമില്ല കേട്ടോ മോനിക്ക്. അങ്ങനെ അവന് ഒരു സന്തോഷം മതി, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അത് വേണമെന്നുള്ളൊരു വാശി പിടിക്കലോ അങ്ങനെ ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് പായസമൊക്കെ ഇട്ട് എനിക്ക് കൊടുക്കാമല്ലോ എന്ന്. ഇതും വലിയ ടേസ്റ്റൊന്നും അങ്ങനെയല്ല, ഈ അണ്ടി മുന്തിരി അങ്ങനെ ഒന്നും ഇടുന്നതും ഇഷ്ടമില്ല ആൾക്ക്. അപ്പം മോൾക്കും ഇഷ്ടമില്ല. അപ്പം ഓൾ ഏറ്റെടുത്തതാണ് അത്, ഞാൻ ഉണ്ടാക്കാം, ഞാൻ അങ്ങനത്തെ ഐറ്റമൊക്കെ ഇടും വിചാരിച്ചിട്ടേ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത് അവളുണ്ടാക്കി, അവൾ പഠിക്കട്ടെ വിചാരിച്ച് ഞാനും നിന്ന് കൊടുത്ത്. അപ്പം തെറ്റില്ലാത്ത രീതിയിലൊക്കെ ഉണ്ടാക്കിക്കുന്നു കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കി, അപ്പോൾ കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ എല്ലാം പറഞ്ഞു കൊടുത്ത് അത് ചെയ്യ് ഇത് ചെയ്യ് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. അപ്പോൾ ആൾ ഒരുവിധമൊക്കെ ഇങ്ങനെ അതാ ഉണ്ടാക്കി പഠിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും പായസം ഇവിടെ റെഡി ആയിക്കണ്. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണം പുതിയതായി ആരെങ്കിലും കാണുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.